നെഹെമ്യായുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഏഴ്. മതിലിൻ്റെ പണി തീർന്നു. കതകുകൾ കൊളുത്തുകയും കാവൽക്കാരെയും ഗായകരെയും ലേവ്യരെയും നിയമിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ സഹോദരൻ ഹനാനിയെയും കോട്ടകാവൽക്കാരുടെ അധിപനായ ഹനാനിയായെയും ജെറുസലേമിൻ്റെ ഭരണമേൽപ്പിച്ചു. വിശ്വസ്തതയിലും ദൈവഭക്തിയിലും ഹനാനിയ അതുല്യനായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, വെയിൽ മൂക്കുന്നതുവരെ ജെറുസലേമിൻ്റെ കവാടങ്ങൾ തുറക്കരുത്. കാവലുള്ളപ്പോൾ തന്നെ വാതിലുകൾ അടച്ച് കുറ്റിയിടണം. ജെറുസലേം നിവാസികളെ ആയിരിക്കണം കാവൽക്കാരായി നിയമിക്കുക. അവർ താന്താങ്ങളുടെ ഭവനത്തിൻ്റെ എതിർവശത്ത് സ്ഥാനമുറപ്പിക്കണം. തിരിച്ചുവന്ന പ്രവാസികൾ. നഗരം വലുതും വിശാലവുമായിരുന്നു, നിവാസികൾ വിരളവും. വീടുകൾ പണി തീരുന്നില്ല. ശ്രേഷ്ഠന്മാരെയും നായകന്മാരെയും ജനത്തെയും വിളിച്ചുകൂട്ടി. അവരുടെ വംശാവലി തയ്യാറാക്കുവാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചു. ആദ്യം മടങ്ങിവന്നവരുടെ വംശാവലി ഗ്രന്ഥം ഞാൻ കണ്ടെത്തി. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ പിടിച്ചുകൊണ്ടുപോയവരിൽ സ്വനഗരങ്ങളിൽ മടങ്ങിയെത്തിയവർ. അവർ ജെറുസലേമിലും യൂദായിലെ നഗരങ്ങളിലും മടങ്ങിയെത്തി. Zerubbabel, Jeshua, Nehemiah, Azariah, Raamiah, Nahmani, Mordecai, Bilshan, Mispereth, Bigvai, Nehum, Baanah എന്നിവരുടെ നേതൃത്വത്തിലാണ് അവർ വന്നത്. ഇസ്രായേൽ ജനത്തിന്റെ കണക്ക്. പറോഷ് കുടുംബത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഷെഫാത്യ കുടുംബത്തിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട്, ആരാ കുടുംബത്തിൽ അറുന്നൂറ്റി അൻപത്തിരണ്ട്, പഹാത്ത് മോവാബ് കുടുംബത്തിൽപ്പെട്ട യാഷുവായുടെയും യോവാബിൻ്റെയും സന്തതികളായി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ഏലാം കുടുംബത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല്, സാത്തു കുടുംബത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച്, സഖായ് കുടുംബത്തിൽ എഴുന്നൂറ്റി അറുപത്, ബിന്നൂയി കുടുംബത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട്, ബേബായി കുടുംബത്തിൽ അറുന്നൂറ്റി ഇരുപത്തെട്ട്, അസ്ഗാദ് കുടുംബത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്, അദോനിക്കാം കുടുംബത്തിൽ അറുന്നൂറ്റി അറുപത്തിയേഴ്, ബിഖായ് കുടുംബത്തിൽ രണ്ടായിരത്തി അറുപത്തേഴ്, ആദിൻ കുടുംബത്തിൽ അറുന്നൂറ്റി അൻപത്തഞ്ച്. ആദേർ എന്നറിയപ്പെടുന്ന ഹെസക്കിയായുടെ സന്തതികൾ തൊണ്ണൂറ്റിയെട്ട്. ഹാഷൂം കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്തെട്ട്. ബാസായ് കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്തിനാല്. ഹാരീഫ് കുടുംബത്തിൽ നൂറ്റി പന്ത്രണ്ട്. ഗിബെയോൻ കുടുംബത്തിൽ തൊണ്ണൂറ്റിയഞ്ച്. ബേത്ലഹേമിലെയും നെത്തോഫാഹയിലെയും നെത്തോഫാഹിയിലെയും പുരുഷന്മാർ നൂറ്റി എൺപത്തെട്ട്. അനാത്തോത്തിലെ പുരുഷന്മാർ നൂറ്റി ഇരുപത്തെട്ട്. ബേത്ത് ആസ്മാവോ മാവേത്തിലെ പുരുഷന്മാർ നാൽപ്പത്തിരണ്ട്. കിരയാത്ത് യായാറീം, കെഫീറാം, ബെറോത്ത് എന്നിവിടങ്ങളിലെ പുരുഷന്മാർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. റാമായിലെയും ഗേബായിലെയും പുരുഷന്മാർ അറുന്നൂറ്റി ഇരുപത്തിയൊന്ന്. മിക്മാസിലെ പുരുഷന്മാർ നൂറ്റി ഇരുപത്തിരണ്ട്. ബെദയിലെയും ആയിയിലെയും പുരുഷന്മാർ നൂറ്റി ഇരുപത്തിമൂന്ന്. മറ്റേ നെബോയിലെ പുരുഷന്മാർ അൻപത്തിരണ്ട്. മറ്റേ ഏലാം കുടുംബത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല്. ഹാറീം കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്. ജെറീക്കോ കുടുംബത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്. ലോദ്, ഹാദീദ്, ഓനോ എന്നിവരുടെ സന്തതികൾ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്. സേന കുടുംബത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്. പുരോഹിതന്മാർ യാഷുവ കുടുംബത്തിൽ യദയായുടെ സന്തതികൾ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇമ്മേർ കുടുംബത്തിൽ ആയിരത്തി അൻപത്തിരണ്ട്. പാഷൂർ കുടുംബത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്. ഹാറീം കുടുംബത്തിൽ ആയിരത്തി പതിനേഴ്. ലേവ്യർ ഹൊദേവ കുടുംബത്തിൽ യാഷുവായുടെയും കദ്മിയേലിൻ്റെയും സന്തതികൾ എഴുപത്തിനാല്. ഗായകർ ആസാഫ് കുടുംബത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട്.
വാതിൽകാവൽക്കാർ ശല്ലൂം, ആദേർ, തൽമോൻ, അക്കൂബ്, ഹത്തീത്താ, ഷോബായ് എന്നിവരുടെ സന്തതികൾ നൂറ്റിമുപ്പത്തിയെട്ട്. ദേവാലയ ശുശ്രൂഷകർ സീഹാ, ഹസൂഫ, തബാവോത്ത്, കെറോസ്, സിയാ, പാദോൻ, Lebanah, Hagabah, Shalmai, Hanan, Giddel, Gahar, Reaiah, Rezin, Nekoda, Gazzam, Uzza, Paseah, Besai, Meunim, Nephushesim, Bakbuk, Hakupha, Harhur, Bazlith, Mehida, Harsha, Barkos, Sisera, Temah, Neziah, Hatipha എന്നിവരുടെ സന്തതികൾ. സോളമന്റെ സേവകരുടെ പുത്രന്മാർ Sotai, Sophereth, Perida, Jaala, Darkon, Giddel, Shephatiah, Hattil, Pochereth Hazzebaim, ആമോൻ എന്നിവരുടെ സന്തതികൾ. ദേവാലയ ശുശ്രൂഷകരും സോളമന്റെ സേവകന്മാരും ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ. തെൽമേലാം, തെൽഹർഷാ, കെരൂബ്, ആദോൻ, ഇമ്മേർ എന്നിവിടങ്ങളിൽ നിന്ന് വന്നവരാണ് താഴെ പറയുന്നവർ. എന്നാൽ തങ്ങളുടെ കുടുംബമോ കുലമോ കൊണ്ട് തങ്ങൾ ഇസ്രായേല്യരാണെന്ന് ഇസ്രായേല്യരാണെന്ന് തെളിയിക്കാൻ അവർക്ക് സാധിച്ചില്ല. ദെലായാ, തോബിയാ, നെക്കോദ എന്നിവരുടെ സന്തതികൾ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. പുരോഹിതന്മാരുടെ പുത്രന്മാർ ഹെബായാ, ഹോബായാ, ഹക്കോസ്, ബർസില്ലായി എന്നിവരുടെ സന്തതികൾ. ബർസില്ലായി കുടുംബക്കാരുടെ പൂർവികർ ഗിലെയാദുകാരൻ ബർസില്ലായിയുടെ പുത്രിയെ വിവാഹം ചെയ്തതിനാലാണ് അവർക്ക് ആ പേര് ലഭിച്ചത്. വംശാവലിപ്പട്ടികയിൽ പേരില്ലാത്തതിനാൽ അവരെ അശുദ്ധരായി കരുതി പുരോഹിതഗണത്തിൽ ഉൾപ്പെടുത്തിയില്ല. ഊറീമും തുമ്മീമും ഉള്ള ഒരു പുരോഹിതൻ വരുന്നതുവരെ വിശുദ്ധഭോജനത്തിൽ പങ്കുചേരുന്നതിൽ നിന്ന് ദേശാധിപതി അവരെ വിലക്കി. ജനം ആകെ നാൽപ്പത്തീരായിരത്തി മുന്നൂറ്റിയറുപത് പേർ. ഇതിനു പുറമെ അവരുടെ ദാസീദാസന്മാർ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരും ഗായക ഗായികാഗായകന്മാരായി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരും ഉണ്ടായിരുന്നു. എഴുന്നൂറ്റി മുപ്പത്താറ് കുതിരകളും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോവർകഴുതകളും നാനൂറ്റി മുപ്പത്തഞ്ച് ഒട്ടകങ്ങളും ആറായിരത്തി എഴുപ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുതകളും ഉണ്ടായിരുന്നു. കുടുംബത്തലവന്മാർ ദേവാലയ നിർമ്മാണത്തിന് സംഭാവനകൾ നൽകി. ദേശാധിപതി ആയിരം ദാരിക് സ്വർണവും അൻപത് ക്ഷാളനപാത്രങ്ങളും അഞ്ഞൂറ്റി മുപ്പത് പുരോഹിത വസ്ത്രങ്ങളും നൽകി. കുടുംബത്തലവന്മാർ നിർമ്മാണനിധിയിലേക്ക് ഇരുപതിനായിരം ദാരിക് സ്വർണവും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ വെള്ളിയും നൽകി. മറ്റുള്ളവർ ഇരുപതിനായിരം ദാരിക് സ്വർണവും രണ്ടായിരത്തി ഇരുന്നൂറ് മീന വെള്ളിയും അറുപത്തിയേഴ് പുരോഹിത വസ്ത്രങ്ങളും നൽകി. പുരോഹിതന്മാർ, ലേവ്യർ, വാതിൽകാവൽക്കാർ, ഗായകർ, ശുശ്രൂഷകർ തുടങ്ങി ഇസ്രായേല്യരെല്ലാം താന്താങ്ങളുടെ പട്ടണങ്ങളിൽ താമസിച്ചു. ഏഴാം മാസമായപ്പോഴേക്കും ഇസ്രായേൽ ജനം താന്താങ്ങളുടെ പട്ടണങ്ങളിൽ വാസമുറപ്പിച്ചിരുന്നു. കർത്താവിന്റെ വചനം.